നന്നൂഷ് രാവിലെ ഭയങ്കര അലമ്പാണ്. നന്നൂഷേ, നന്നു,
മോളെ മോളെ
നന്നുസേ, നന്നുസേ, നന്നു മോനെ.
നീയാണ് ഇവിടെ ഏറ്റവും ലേറ്റ് ആക്കുന്നത്.
നിങ്ങൾക്ക് ഒരുങ്ങി ഇങ്ങ് ഇറങ്ങിയാലോ.
ചുള്ളൻ രാവിലെ ടിപ്ടോപ്പായി നിൽക്കുന്നുണ്ട്. സ്പ്രേ ഒക്കെ അടിച്ച്.
ചെരുപ്പിട്ടില്ല, ചെരുപ്പ്.
ആ ചെരുപ്പ്. നന്നൂഷിന് പൊട്ട് തൊടാൻ പോവാണ്. നന്നൂഷേ,
സുന്ദരിയായി.
നന്നൂഷിന് പൊട്ട് തൊട്ട് നന്നൂഷേ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാടി വാ പറ.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രൊഡക്ഷൻ കൊടുത്തോ?
ആ ഇൻട്രൊഡക്ഷൻ കൊടുത്തു. ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുത്തില്ല, സ്വാഗതം മാത്രമേ പറയുള്ളൂ.
ആ, ഇന്ന് ശിവരാത്രിയാണ്. അപ്പൊ നമ്മൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാ. അവിടെ ഇന്ന് ഉത്സവമൊക്കെ ഉണ്ട്. അവിടെ ഏത് അമ്പലത്തിലായിട്ടാ?
ഏത് അമ്പലത്തിലാണ്? എനിക്കറിയത്തില്ല അമ്പലം.
എന്താ
ഏത് അമ്പലത്തിലാണ് ഉത്സവം?
അമ്പലത്തിലെ ഉത്സവോ?
ആ ഏത് അമ്പലത്തിലാ?
വണ്ടി വരുന്നു, മാറിക്കേ.
ഏത് അമ്പലത്തിലാണ്?
അവനെ
ഫോണ് നോക്കിപ്പറ, ഇതാ നോക്കിപ്പറ.
ഏതമ്പലത്തിലായിരുന്നു ഉത്സവം?
കരട്ടിയാ?
കൊരട്ടി, കൊരട്ടി അമ്പലത്തിലെ ഉത്സവം.
കൊരട്ടിയാ? ആ കൊരട്ടി അമ്പലത്തിൽ. ആ ആ അപ്പൊ താണ്ടെ ഡാഡി വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
സോറി ഗൈസ്. ഇല്ല ഇല്ല, ആയിരിക്കും. അപ്പം
കാരണവര് കാരണവത്തി വീടെല്ലാം പൂട്ടി. ആ റെഡിയായോ? പോവാം.
പോവാ.
എന്നാ വന്നാട്ടെ.
നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ശിവരാത്രിയാണ്. അപ്പം ഇന്ന് കൊറേയൊക്കെ അമ്പലത്തിൽ ഉത്സവം ഇല്ലയോ? കൊറേ അമ്പലത്തിൽ ഉത്സവം.
കുറേ അമ്പലത്തിൽ ഉത്സവമുണ്ട്, ഒരുപാട് അമ്പലത്തിൽ ഉത്സവം.
ആ, നമ്മളിപ്പോ കൊരട്ടി അമ്പലത്തിൽ ഉത്സവത്തിന് പോവാട്ടോ. ആ, അപ്പം നമ്മള് മാന്നാത്തേക്ക് പോവാ. അവിടെ അനിയത്തിയുടെ വീട്ടിലേക്ക് നമ്മൾ പോവാണേ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഉത്സവമാണേ.
പൊട്ടത്തൊന്നുമില്ല ഇതിനകത്ത് ഇരുന്ന.
രാവിലെ ഭയങ്കര അലമ്പ അവിടെ. എവിടെ പറഞ്ഞാലും ഒരു അലമ്പുള്ള.
മൊത്തത്തിൽ
ഈ ഫോൺ കാണിച്ചാൽ എല്ലാരും സൈലന്റ് ആയിക്കോളും. ഇങ്ങോട്ട് നോക്കൂ,
കണ്ടേ, ഇവിടെ കുറെ ഞെരുങ്ങരുത് ഇതിനകത്ത്. ഇവിടെ ആരും എടുത്തില്ല, അപ്പുറത്ത് ഇറങ്ങിയില്ലേ?
കണ്ട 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 കണ്ട,
എന്നാ മോനൊന്ന് എഴുന്നേറ്റേ മോനെ.
എല്ലാരും കാണുന്നില്ല ഡാഡി.
ഇങ്ങോട്ട് വാ. ഇപ്പൊ തൽക്കാലം ഒന്ന് ഇരിക്കും, പിന്നെ നിന്നെ അങ്ങോട്ടങ്ങ് ഇറക്കണ്ട.
താനി ഇരിക്ക്, ഇരിക്ക്, അമ്മമ്മ വന്ന് കേറിയിട്ടിരുത്തും.
അപ്പുറത്ത്
മുത്തശ്ശിക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
അലമ്പുണ്ടാക്കല്ലേ രാവിലെ. അങ്ങനെ കൊണ്ടുവിടും ഞാൻ.
ആസിഡിനെ കയറ്റി ഇരുത്തിട്ടില്ല. നീ അവിടെ
അങ്ങനെ ഓടിപ്പോ ഭയങ്കര മടിയാ. ഇപ്പൊ അച്ഛൻ വന്നോണ്ട് പിന്നെ ഇറങ്ങുകയും വേണ്ട.
മോളെ,
അംഗനവാടി കൊണ്ട് വിടും അച്ഛൻ പറഞ്ഞേക്കാം.
നീ അപ്പുറത്ത് സൈഡിൽ ഇരി.
അമ്മമ്മ കേറട്ടെന്ന്.
നീ അമ്മ ഇറങ്ങടി, നീ സൈഡിൽ ഇരിക്കടി.
വേണ്ട വേണ്ട വേണ്ട
താനും എല്ലാം മുട്ട അലമ്പ, എല്ലാം അലമ്പ.
വേണ്ട. നല്ലൊരു പേരയ്ക്ക് അടക്കിയത്.
ആ കണ്ടോ, അതാണ് അതിനാ വിട്ടത്.
നല്ല കേട്ടോ.
ഇത് കിട്ടാനുള്ള യോഗ്യത.
ഞാൻ മാത്രമല്ല ഇതിനകത്ത് അലമ്പില്ലാത്ത.
ആ
അയ്യോ, ക്യാമറ കാണുമ്പോ ആദ്യം മിണ്ടായിരിക്കുന്ന അമ്മയാ.
പേരയ്ക്ക് വേണം. അതാണ് എന്റെ മരുമോള്.
പോട്ടെ പോട്ടെ പോട്ടെ. വേണ്ടേ, ഈ മുട്ട ഇതിനകത്ത്
ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഈ ഇരിക്കുന്ന ആള്, ഈ ഇരിക്കുന്ന ആളാണ് മെയിൻ അലമ്പ് ഇവിടുത്തെ.
ആസിഡ് ആസിഡ്.
ആസിഡോ? മൊത്തം കണ്ടല്ലേ?
ഏ എന്തായിരിക്കും നീ എന്തിനാ വന്നത്?
അങ്ങനെ
വലിയ വണ്ടി ഓടിക്കുന്നവർക്കൊന്നും വലിയ കട്ടറൊന്നുമില്ല, ടിപ്പർ ഓടിക്കുന്നവർക്കൊന്നും വലിയ കട്ടറല്ല. പക്ഷെ ഞങ്ങൾ കാർ ഓടിക്കുന്നവർക്ക് വലിയ കട്ടറായിരുന്നു. കുഞ്ഞ്
ചേട്ടാ കുഞ്ഞിനെ അപ്പുറത്തെ കൈ
ഇങ്ങനെ ആ വാഹനം നല്ല രീതിയിൽ ഇപ്പൊ കിടക്കുന്നു.
ഇടത്തെ കൈ എല്ലാവർക്കും വാങ്ങും കുഞ്ഞിനെ.
അല്ല, കുഞ്ഞിനെ നമ്മള് കാറിന്റെ മുന്നിലിരുത്തി കൊണ്ടുപോകാൻ പറ്റില്ല ഇപ്പോഴത്തെ റൂൾസ് അനുസരിച്ച് കുഞ്ഞുങ്ങളെ.
വലത്തെ കൈ.
അപ്പൊ അതുകൊണ്ട് രണ്ട് കുരുന്നുകളും പുറകിലുണ്ട്. ഒരു കുരുന്നുണ്ട് അച്ഛന്റെ മടി കിടന്ന് ഉറങ്ങുന്നു, ഒരു കുരുന്നോട് അലമ്പിയിരിക്കുന്നു.
ഇന്ന് മാനാത്ത് പോവാണ്, ഉത്സവത്തിനും പോവും, സദ്യ ഉണ്ണാൻ പോവാ.
ഇൻട്രോ ഒക്കെ പറഞ്ഞതേ.
മാലൂന്ന് കൽപ്പാത്തൊക്കെ ഇവർ അച്ഛൻ മേടിച്ചിരുന്ന മാലൂന്ന് കൽപ്പാത്തൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഇത് പോത്തലാണ്, ഓറഞ്ച് കളറ്.
ആരാ ചോദിച്ചതാ?
ചോദിച്ചേടെ വീടിന്റെ തെക്കേരെ ആരാണ്ട് അമ്മ അമ്പലത്തിൽ പോയിട്ട് തെക്കോട്ട് വന്നപ്പോ ചോദിച്ചെന്ന്, അയ്യോ വ്രതം തന്നില്ലയോ എന്ന്.
ആ ആ ഏത് ഇന്നലെ ശിവരാത്രിയുടെയോ?
വ്രതം ഉണ്ടോന്നാ ഇന്നാ ശിവരാത്രി.
ഇന്ന് വ്രതമുണ്ടോ?
ആ വ്രതം ഉണ്ടോന്ന് ചോദിച്ചു.
ആ ആ ആ.
ഞാൻ പറഞ്ഞില്ല. അയ്യോ ഞങ്ങളൊക്കെ വ്രതം നിൽക്കും.
ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്
ഞാൻ പറഞ്ഞു നമ്മൾ കൊരട്ടി അമ്പലത്തിൽ പോവാ മാന്നാറ്.
ഒരു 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 തേടിന്റെ തലയുണ്ടെങ്കിൽ തിന്നിട്ടാ അമ്പലത്തിൽ പോകുന്നത്.
തോന്നുന്നുണ്ടാന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ കുഴിമന്തി കൂട്ടി ഉണ്ടായിരുന്നു.
കുഴിമന്തിയും തേടിന്റെ തലയൊക്കെ കഴിച്ചിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്.
ഇല്ല, അമ്മമ്മ എന്ന് പറഞ്ഞാല് നല്ല ആ ഒരു പ്രായത്തിന്റെ ഒക്കെ നല്ല ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ത്രീയാണ് മോളെ.
ഈ അമ്പലത്തിൽ പോകുന്നത് ഇതാണ്ട് ഭക്തി കൊണ്ടൊന്നും അല്ല, കുറെ സാരികളുണ്ട്, ഇഷ്ടംപോലെ സാരികളാ ഇപ്പൊ ഇഷ്ടംപോലെ സാരികൾ കിട്ടുന്നുണ്ട്.
പിന്നെ ആ ആ
ഇതിലെ മുക്കന്മാര് വല വീശുന്ന പോലെ രാവിലെ രാവിലെ ഒരെണ്ണം എടുത്ത് വീശുക ഇടുക, ഇട്ടിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഫാഷൻ പരേഡ് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഫാഷൻ പരേഡ് നടത്തി ലാസ്റ്റ് ഭഗവാന്റെ ഒന്ന് കണ്ണിറുക്കി കാണിക്കും.
അമ്മായിയമ്മയുടെ നല്ല ബഹുമാനാ മരുമകന്.
ഭഗവാന്റെ മുഖത്ത് നോക്കി കണ്ണിറുക്കി കാണിക്കും, ഇതൊക്കെ ഒരടവാ എന്റേന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി പോരത്തേ ഉള്ളൂ. അത്ര ഉള്ള ഭക്തിയേ ഉള്ളൂ.
അല്ല, വല്ല കഞ്ഞിയുള്ള ദിവസം മുടങ്ങാണ്ട് പോവാ, അത് അതിനകത്ത് യാതൊരു ഇതുമില്ല.
കഞ്ഞിയുള്ള അത് വിശപ്പുണ്ടെങ്കിൽ ഒരു ഭക്തിയും നോക്കത്തില്ല, അന്നേരം
ആ കഞ്ഞി ഉണ്ടെങ്കിൽ എന്റെ മരുമോൻ പാത്രം കൊണ്ടുപോയില്ലേ വഴക്കാണ്.
അമ്മ പറഞ്ഞേ, അമ്മ അമ്മ പറയുന്നേ, എനിക്ക് വ്രതം നിൽക്കാൻ പറ്റിയില്ല, ഇന്നലെ അവിടെ വീട്ടിൽ കുഴിമന്തിയായിരുന്നു.
കഞ്ഞി മേടിച്ചോണ്ട് വ്രതം നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
സോറി.
ഈ വാവാവ കിട്ടിയോണ്ട് കാര്യമില്ല, കുഞ്ഞിന് വിശക്കുന്നുണ്ട്. അതാ ഈ വാവാവ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതിന് മിൽക്ക് ചെയ്യുന്നെങ്കിൽ അതിന്റെ വിശപ്പടക്കത്തുള്ളൂ. നിങ്ങളെല്ലാം ഓരോന്നും തിന്നുമല്ലോ രാവിലെ രാവിലെ ഓരോന്നും. കുഞ്ഞിനെന്തേലും കൊടുത്തോ?
കുഞ്ഞിന് ചോറ് കൊടുത്തില്ലല്ലോ.
കുഞ്ഞിന് ചോറ് കൊടുത്തില്ല. അപ്പൊ അതിന് കഴിക്കേണ്ട സാധനം അതിന് കിട്ടിയിട്ടില്ല.
ബ്ലോക്കാണ്, നമ്മളിവിടെ പോസ്റ്റ് അടിച്ച് കിടക്കുക.
ഇറങ്ങുന്നു. മതി, ഇറങ്ങ മോളെ.
ഇറക്കാമളെ.
മോളെ ഇറങ്ങ. തനുവേ, ആ വിളിക്കും തനുവിനെ. മോളെ താഴെ ഇറക്ക്. സ്നേഹപ്രകടനം. അമ്മാവ എന്ത്? അമ്മാവ എന്ത്? വേണ്ട, അമ്മാവ എന്ത് ചോദിച്ചപ്പോ എന്റെ ആൾക്കാര് പറയില്ല. പ്ലേറ്റ് എടുത്തിട്ട് മക്കളെ.
മുട്ടായി ഉണ്ട്. മുട്ടായി വേണോ?
നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യോ.
നല്ല
ഇല്ല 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 ഇല്ല, വീഡിയോ എടുക്കാടി. മൊത്തം യൂട്യൂബേഴ്സ് ഇല്ലൂടെ അപ്പൊ നമുക്ക്
ടാറ്റാ.
ബാക്കി പറ. പതാക.
ഇപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ബിരിയാണി മേടിക്കാൻ പോവാം. ഇവിടെ നല്ല ഫുഡ് സ്പോട്ടാ അല്ലേ?
കടയുടെ പേരെന്തായിരുന്നു? മലബാർ.
ആ, മലബാർ.
ആ, മലബാറിൽ പോയിട്ട്.
മലബാറിലല്ല, വേറെ എവിടെ പോണേ? സുകുമാർ.
അത് ബിരിയാണി സ്പെഷ്യൽ ആണോ?
ആ, നല്ല ബിരിയാണി.
മലബാറിലെ നല്ല ബിരിയാണി അല്ലേ?
അതിലും കുറച്ചുകൂടി നല്ലതായിരിക്കും സുകുമാറിൽ. എനിക്കിഷ്ടമാണ് ബീഫ് ബിരിയാണി.
ബീഫാ വാങ്ങുന്നത്?
ബീഫ് വാങ്ങിക്കാൻ, ചിക്കൻ അല്ലേ എപ്പോഴും കഴിക്കുന്നത്.
ആ, ഓക്കെ.
ഫുഡ് മേടിക്കാം.
അത് നല്ല ഐഡിയ ആയിരുന്നു. എടേ, വെള്ളം ഫ്രീ കിട്ടി കേട്ടോ.
മന്ദബുദ്ധിയാ കേട്ടോ.
അതോ ഈ സ്പ്രൈറ്റിന്റെ ഫുള്ള് കുപ്പി ഫ്രീ സ്പ്രേ കിട്ടിയോ?
ഈ സ്പ്രൈറ്റ് കുപ്പിയുടെ കൂടെ ഫ്രീ കിട്ടുന്നതാ മിനറൽ വാട്ടറെ.
ആ
കൊച്ചി, ഞാൻ വിചാരിച്ചല്ല ബിരിയാണിയുടെ കൂടെ.
ഈ മിനറൽ വാട്ടർ മാത്രം വാങ്ങിച്ചാ മതിയായിരുന്നു.
അല്ല കൊച്ചി, ഞാൻ വിചാരിച്ചു ബിരിയാണിയുടെ കൂടെ കിട്ടിയെന്ന്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഏതാ മേടിച്ച ബിരിയാണി?
ബീഫ്.
ബിരിയാണി.
എല്ലാം ബീഫാ? വാ പൊളിച്ച്. എന്നാ വിടാ, വണ്ടി വിടാ. അപ്പൂസേ, അപ്പൂസേ ഇങ്ങോട്ട് നോക്കിയാ. അപ്പൂസേ വീടെത്തി വീടെത്തി. നല്ല തോനുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. പ്രൊമോഷൻ വീഡിയോ ആണോന്ന് കട.
മുട്ടയുണ്ടേ.
ഉം.
നാളെ തൊട്ട് സുകുമാറുള്ള ആളായിരിക്കും.
അപ്പം ഇത് നമ്മളെ മാവേലിക്കര, മാവേലിക്കര അല്ല സോറി, മാന്നാറ് സുകുമാറിലെ ബിരിയാണി, ബീഫ് ബിരിയാണി എത്ര രൂപ? വെറും 130 രൂപ മാത്രം.
130 രൂപ.
ആദ്യം കഴിക്കേ കഴിക്കേ.
നല്ല ക്വാണ്ടിറ്റി. നീ കഴിച്ചിട്ട് പറയാൻ കൊള്ളാവില്ലേ?
കൊള്ളാവുന്ന.
കഴിക്കട്ടെ.
സലാഡ്.
എങ്ങനുണ്ട്?
ബീഫൊക്കെ നല്ല വെന്ത ബീഫാണ് കേട്ടാ.
ആ, പിന്നെ ബിരിയാണിക്ക് ബീഫ് നല്ലത്. സൂപ്പർ.
സൂപ്പർ.
ശരി,
ആര്യ എങ്ങനെയുണ്ടടി?
സൂപ്പർ.
സൂപ്പറാണോ? മലബാറിലായിരുന്നോ നല്ലതായിരുന്നോ? അതും കൊള്ളാല്ലേ?
അതും കൊള്ളാം, ഇതും കൊള്ളാം.
അത് ചിക്കൻ അല്ലേ നമ്മൾ കഴിച്ചേ?
ഇത് ഇച്ചിരി നനവോട് കൂടി.
ഇത് ബീഫല്ലേ? ആ കൊള്ളാം, അടിപൊളിയാ.
നല്ല.
ഈ താടിയെല്ലാം വളർന്നിരിക്കുന്നേ, നിങ്ങൾ ഡ്രിമ്മർ ഇടും, ഡ്രിമ്മർ കൊണ്ട് ട്രിം ചെയ്ത് കളഞ്ഞാൽ മതി. അല്ല അതെ അതെ,
ഭയങ്കരി.
ഇവിടെ മീശ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇത്ര താടിയുണ്ട്, താടി ഇത്രയും ഡ്രിം ചെയ്തതാണിത്.
എന്റെ ഇല്ല, പൊട്ടൻ കോപ്പ് കാണിച്ചു. പൊട്ടൻ കോപ്പ് കാണുമ്പോ ഇങ്ങനെ നോക്കുന്നു, ഏതാണ്ട് വലിയ കാര്യമാണെന്ന്. വേണ്ടേ? ഇത് കഴിഞ്ഞിട്ട് എന്തുവായിരുന്നു സംഭവം എന്ന് ചോദിച്ചാ,
കഴിഞ്ഞിട്ട് സംഭവം കാണിക്കാം.
സംഭവം കാണിക്കാൻ എന്തുവാ? ആൾ അങ്ങോട്ട് പോയായിരുന്നു.
ആര് കുഞ്ഞാണോ?
ആ മറ്റവന്റെ പെണ്ണുമ്പിള്ളക്ക് ഇവിടെ കണ്ടുകൂടായിരുന്നു. ആ ഇതൊക്കെയാ ഇവര് ഈ പറയുന്നത്. സീരിയൽ കണ്ടിട്ട് പറയുന്നതാണ്.
കൊതിയണം പറയൂ.
കൊതികളെയല്ലെന്ന്, ഇവരുടെ മണ്ടയ്ക്കകത്തൊന്നും കയറുന്നില്ല. ഇവര് മൊത്തത്തിൽ ഓടിച്ച് കാണുമോ, ഭംഗി കാണുമോ, എല്ലാം കണ്ട് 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 ലാസ്റ്റ് സ്റ്റോറി നമ്മൾ ചോദിക്കും എന്തുവായിരുന്നു സംഭവം.
അത് ഞങ്ങൾ കാണിക്കാം.
അന്നേരം ആ ഇവര് പറയുന്നത് അവളുമാര് തമ്മിൽ ഭയങ്കര വൈരാഗ്യം കേട്ടോ, അവർക്ക് ഇവിടെ കണ്ടുകൂടായിരുന്നു, മറ്റേ ഇതായിരുന്നു.
സ്റ്റോറി ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോ സ്റ്റോറി കാണിക്കാം.
വീഡിയോഗ്രാഫർ അവിടെ നിന്ന് എടുക്കുന്നത്.
അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കൊരട്ടി അമ്പലത്തിലെ ഉത്സവം ഇപ്പം തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്ത് കേട്ടോ. കുഞ്ഞുങ്ങളെ എല്ലാരെയും കൊണ്ട് അവിടെ പോകുന്നത് അല്പം റിസ്ക് ആയതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പടനിലത്ത് ഉത്സവം കാണാമല്ലോ എന്ന് ചൊല്ലി നമ്മൾ നേരെ പടനിലത്തേക്ക് വിട്ടു. ചാരുമൂട്ടി വന്നപ്പോഴത്തേക്കിനും അടൂർ റൂട്ടിലോട്ടൊന്നും നമ്മളുടെ കാറൊന്നും വിടുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് ഞാനും ചേട്ടനോട് ഉത്സവം കാണാൻ പോയി.
നമ്മള് പടനിലത്ത് അമ്പലത്തിൽ ഉത്സവത്തിന് പോവാണേ. നമ്മളെല്ലാരും കൂടെ കാറിൽ പോവാനായിരുന്നു. അപ്പം ചാരുമൂട്ടിന്ന് ബ്ലോക്ക്, അപ്പൊ കാറൊന്നും പോകത്തില്ല. അപ്പൊ ഞാനും ചേട്ടനും കൂടെ ബുള്ളറ്റിലാണേ പോന്നേ. നന്നൂസിനെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അവളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. തനൂനെയും കൊണ്ടുവന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ പോവാ.
ഇത് കാളേനെ എടുത്തിട്ട് പോവാം.
റോഡെല്ലാം നല്ല ബ്ലോക്കാട്ടോ. ഇന്ന് പോക്ക് നടക്കുമെന്ന് തോന്നില്ല അമ്പലം വരെ, കാരണം വെച്ചാൽ അതുപോലെ ബ്ലോക്കാണ്. കാളയെ കൊണ്ടുവന്നത് നല്ല തിരക്കായി. അമ്പലത്തിന്റെ അടുത്ത് പോലും ആയിട്ടില്ല കേട്ടോ. നമ്മള് എല്ലാ റോഡും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഇപ്പം ഇവിടെയും ബ്ലോക്കാ. വേറൊരു വഴി കൂടെ വന്ന ഞങ്ങള്.
പയ്യന്നൂർക്കാരല്ലേ? മേടി ആര്യേ.
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. നമ്മള് മെയിനാ ഇവിടെ ഭയങ്കര ബ്ലോക്കാ.
മെയിൻ റോഡെല്ലാം ബ്ലോക്കാ.
അപ്പൊ നമ്മള് കുറുക്കുവഴിയൊക്കെ കയറി ഇനി വീട്ടിലോട്ട് പോകുന്നത്.
ഫുൾ ഉത്സവം കാണാൻ നിന്നില്ല.
ആ ഫുൾ ഉത്സവം ഒന്നും കാണാൻ നിന്നില്ല കേട്ടോ.
കാര്യം കാണാനുള്ള ടൈമുണ്ട്, പക്ഷെ കുഞ്ഞിനെ ഒറ്റയ്ക്കുള്ളതായിട്ട് നമ്മള് പെട്ടെന്ന്
ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് വന്നോണ്ട് നമുക്ക് അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് നല്ല തിരക്കുണ്ട്.
പിന്നെ കൊറേ നാളുകൾക്ക് ശേഷം ഉത്സവം കണ്ടോണ്ടായിരിക്കും വല്ലാത്തൊരു ഫീൽ ഉണ്ടല്ലേ.
ആ, എനിക്കും ഭയങ്കര ഫീൽ.
കാളയൊക്കെ നമ്മള് അവര് തുള്ളുന്ന കാണുമ്പോ നമുക്കൂടെ തുള്ളാൻ തോന്നും. നമുക്ക് കൂടെ ഒത്തിരി നാളായി ഉത്സവമൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഉത്സവം എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മള് നേരെ വീട്ടിലോട്ട് പോവാം. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഏട്ടാ?
ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇനി എന്താക്കിയെന്ന് അറിയത്തില്ല.
അതെ അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.